ക്ഷീരകർഷകരുടെ ഉന്നമനത്തിനായി നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിയ വിവിധ പദ്ധതികളുടെ ധനസഹായ വിതരണം നടന്നു. മുരിക്കുംതൊട്ടി ആപ്കോസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പദ്ധതികളുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ നിർവഹിച്ചു. നിരവധി കർഷകർ ചടങ്ങിൽ പങ്കെടുത്തു. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി ക്ഷീരകർഷകരുടെ ഉന്നമനത്തിനായി നടപ്പിലാക്കിയ പദ്ധതികളുടെ ബ്ലോക്ക് തല വിതരണ ഉദ്ഘാടനം നടന്നു. ക്ഷീരകർഷകരുടെ കറവ പശുക്കൾക്ക് കാലിത്തീറ്റ ധനസഹായത്തിനായി പത്തൊൻപത് ലക്ഷം രൂപയും ക്ഷീരസംഘങ്ങൾക്ക് പാൽ സംഭരണ വിതരണത്തിനായി ആറ് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപയും അനുവദിച്ചിരുന്നു. ഇരു പദ്ധതികളുടെയും നെടുങ്കണ്ടം ബ്ലോക്ക് തല ഉദ്ഘാടനം മുരിക്കുംതൊട്ടി ആപ്കോസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. കാലിത്തീറ്റ ധനസഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ നിർവഹിച്ചു. ക്ഷീരസംഘങ്ങൾക്ക് പാൽ സംഭരണ വിതരണത്തിനായി നൽകുന്ന തുകയുടെ വിതരണ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീദേവി എസ് ലാൽ നിർവഹിച്ചു.
നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ എത്തിയതിന് ശേഷം ആദ്യ വർഷം എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ക്ഷീരമേഖലയ്ക്ക് അനുവദി അനുവദിച്ചിട്ടുള്ളത്. ഉൽപാദന മേഖല എന്ന് പറയുന്നത് ആ, പ്രധാനപ്പെട്ട കാർഷിക മേഖല കൂടിയാണ്. അപ്പോൾ ക്ഷീരവികസനത്തിന് ആ, ആ, ഒട്ടേറെ ആ, ധനസഹായം നൽകിക്കൊണ്ടാണ് ആ, ഈ ആ, കഴിഞ്ഞ അഞ്ച് വർഷം നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി പദ്ധതികൾ രൂപീകരിച്ചിട്ടുള്ളത്.
രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ P A Johnny, Vijayakumari S Babu, K J Siju, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ക്ഷീരവികസന ഓഫീസർ എ സി രജികുമാർ, റോസ്കി ജോസ്, വിവിധ ക്ഷീരസംഘം ഭാരവാഹികൾ, ജീവനക്കാർ, ക്ഷീര കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. സിറ്റി വിഷൻ, രാജകുമാരി.